ഈ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളോടായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവൂലേ, ഈ ഗൾഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലൊരു സ്വപ്നം ഉണ്ടാവും. കാരണം ഞാൻ കുറേ കാലം ഗൾഫിലുണ്ടായിരുന്നത്, അപ്പം എൻ്റെ സ്വപ്നങ്ങളായിരുന്നു. വന്നതിന് ശേഷം മനസ്സിലായത് ഇതൊന്നുമല്ല സ്വപ്നങ്ങൾ, സ്വപ്നങ്ങളും വെറും മൂഢമായിരുന്നു എന്നുള്ളത് പിന്നെ മനസ്സിലായത്. നമ്മൾ ഗൾഫിൽ നിന്ന് ഉദ്ദേശിക്കുമ്പോൾ മറ്റുള്ള ലോകരാഷ്ട്രങ്ങളെ പോലെയൊക്കെയാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ അവരെക്കാളും ഭയങ്കരമാവുമെന്ന് നമ്മൾ കരുതുന്നത്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? oman ഇൽ ഞാൻ കുറേ വർഷമായിട്ടുള്ളായിരുന്നു. oman ഇലെ എല്ലാ ഒമാനികളെയും പറ്റിയല്ല പറയുന്നത്. oman ഇൻ്റെ ശരിക്കുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ ഒമാനികളായ ആളുകളുണ്ടല്ലോ, അവിടുത്തെ ആ രാജ്യത്തെ ആൾക്കാർ, അവർ ആ രാജ്യത്ത് ഈ രാജ്യത്തുള്ള ആളുകൾ ചെയ്യുന്ന ജോലികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിൽ ചെയ്യാൻ മടിക്കുന്ന ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരായ നമ്മളും, ഞാൻ ചെറുപ്പമല്ല, എനിക്ക് വയസ്സായി, ചെറുപ്പക്കാരായ യുവാക്കളായ എല്ലാവരും ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ വരെ ഈ oman ഇൽ ഗൾഫിലിരിക്കുന്ന എല്ലാവരും ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ? അവരിത് മീൻ വിൽക്കുന്നുണ്ട്, പച്ചക്കറി വിൽക്കുന്നുണ്ട്, അതേപോലെ ചെരുപ്പ് കുത്തുന്നുണ്ട്, ഇല്ലേ? ഇനി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഗൾഫിൽ നിന്ന് ഉദ്ദേശിച്ച് മനസ്സിൽ അധികം ഗൾഫിൽ പോകാലോ അല്ലെങ്കിൽ ഗൾഫിൽ പോയ കോടികൾ ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഗൾഫിൻ്റെയൊക്കെ ഏകദേശം കാര്യങ്ങളൊക്കെ ആയി എല്ലാ ഗൾഫിലും ഈ GCC രാജ്യങ്ങളിലെ എല്ലാ രാജ്യത്തും ഒരുവിധമൊക്കെ അവിടുത്തെ ആൾക്കാർ ജോലി ചെയ്യാൻ തൽപരരായി വരുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്. നിങ്ങൾ മനസ്സിൽ കരുതുന്ന അവർ ആ ജോലി ചെയ്യില്ല എന്ന് കരുതുന്ന എല്ലാ ജോലികളും അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്? നാട്ടിലുണ്ടെങ്കിൽ നാട്ടിൽ നിങ്ങൾ എന്തെങ്കിലും നല്ല ജോലി കണ്ടുപിടിച്ച് അല്ലെങ്കിൽ നിങ്ങൾ സ്വയം തൊഴിൽ എന്തെങ്കിലും ചെയ്ത് അവനവൻ്റെ കുടുംബവും അവനവനും നോക്കി രക്ഷപ്പെടണം എന്ന് പറയാനുള്ളത്. ഗൾഫിലെ എല്ലാ വാതിലുകളും അടഞ്ഞിട്ടില്ല, ഞാൻ പറയുകയാണ്. ഗൾഫിലെ അവസ്ഥ നിങ്ങൾ ഈ വീഡിയോകളുടെ മനസ്സിലേക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ അവരുടെ ചെറുപ്പക്കാർ മക്കളായാലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മളെന്താ കരുതുന്നത്? അവർ പണിയൊന്നും എടുക്കില്ല, അപ്പോൾ അവരുടെ കൂടെ നിന്ന് നമുക്ക് സുഖമായിട്ട് ജീവിക്കാം, അവിടെയുള്ള കാശൊക്കെ നമുക്ക് കൂടുതൽ കിട്ടാനായിട്ടുള്ള വകുപ്പുകൾ നോക്കാന്നൊക്കെ വിചാരിക്കും. അതൊന്നുമല്ല യാഥാർത്ഥ്യം, അല്ലേ? അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി.